Hi, hello, good morning. ഈ സ്നേഹമാണ് എന്നെ വീണ്ടും ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. അല്ല, സത്യമായിട്ടും എനിക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. ഞാൻ 18+-ന്റെ പ്രൊമോഷന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു നിങ്ങളെല്ലാവരും. എനിക്ക് എന്നോടൊപ്പം st threresas college പ്രൊമോഷനിലുണ്ട്. അപ്പോ അത് കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളൊന്നുകൂടി കാണാൻ സാധിച്ചതിൽ ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. Thank you all. ഇവിടെ എല്ലാവരും ഇത്രയും പേര് ഞങ്ങളെ കാണാൻ എത്തിയതിൽ thank you.
Thank you so much. അടുത്തതായി we have the lady of the hour. Yes, Sonare. Super ശരണ്യയിലെ സോനാരെയാണ്. ആ ഒരൊറ്റ സിനിമ കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ നമ്മുടെ സ്വന്തം, എവിടെയോ നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റിയ നമ്മുടെ കൊച്ചു പെങ്ങളെ പോലെ നമ്മുടെ സ്വന്തം മമിത ബൈജു.
സത്യം പറഞ്ഞ മമിത ബൈജുവിനെ കാണുമ്പോ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ നമ്മുടെ അമ്മു ജേക്കബ് പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ വന്നത്. എന്നാ ക്യൂട്ടാണ് ഈ കൊച്ച്.
അപ്പൊ ക്യൂട്ട് കൊച്ചിന് എന്താണ് നമ്മളോട് പറയാനുള്ളത്?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് സെന്റ് തെരേസാസിൽ. സാറില്ലാന്നോ? ഞാൻ കോളേജിൽ ചേരാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പം രണ്ട് കോളേജായിരുന്നു എനിക്ക് ഓപ്ഷനായിട്ടുള്ളത്. അപ്പോൾ ഒന്ന് SHും പിന്നെ ഒന്ന് സെന്റ് തെരേസാസിലും ആയിരുന്നു. അപ്പോൾ ആദ്യത്തെ വിളി എനിക്ക് അവിടെ വന്നുകൊണ്ട് എനിക്ക് അവിടേക്ക് തന്നെ പോകേണ്ടി വന്നു. എനിവേ, ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചല്ലോ, നിങ്ങളെ ഇത്രയും സുന്ദരികളെ ഒരുമിച്ച് കാണാൻ പറ്റിയതിലൊക്കെ ഭയങ്കര സന്തോഷം. ഞാൻ കുറേ സെന്റ് തെരേസാസിനെ പറ്റി കേട്ടിട്ടുണ്ട്. ആക്ച്വലി ഇവിടുത്തെ പെൺപിള്ളേർ അടിപൊളിയാണ്. മറ്റേ എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് പട്ടിന്ന് ചോദിക്കുന്ന പെൺപിള്ളേരെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അടിപൊളി. എന്നാലും കൊള്ളാം, നിങ്ങളുടെ ഓരോ വൈബും ഒക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ കോളേജ് ഇപ്പം മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ടും. കാരണം ഞാൻ തേർഡ് ഇയറിൽ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ അതിന്റെ വിഷമമുണ്ട്. പക്ഷെ നിങ്ങളെയൊക്കെ ഓരോരുത്തരെയും കാണുമ്പോൾ ഞാനത് ആ മൊമെന്റ്സ് ഒക്കെ റിലീവ് ചെയ്യുവാണ് ഇപ്പം. Thank you so much for the warm welcoming. Thank you all.
Thank you so much, Mamitha. നമുക്ക് അടുത്തതായി നമുക്ക് പൊന്മുട്ട മീഡിയയിലൂടെ കുറെ ഫാസിനേറ്റിംഗ് ക്യാരക്ടേഴ്സ് ചെയ്ത ശ്യാം മോഹൻ സാർ നമ്മുടെ കൂടെയുണ്ട്. അതിൽ എനിക്ക് എടുത്തു പറയാനൊരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് നൈറ്റ് കോൾ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം. അതിലെ താങ്കളുടെ performance, oh my God, hats off to you, sir, for that. So ആദ്യമായിട്ട് STCയിൽ വന്നിട്ട് ഈ premalu മൂവിയിൽ നമുക്ക് ആദ്യമായിട്ടാണ് സാറിനെ കാണാൻ സാധിക്കുന്നത്. സോ എന്താണ് പറയാനുള്ളത് STCയിൽ വന്നിട്ട്?
Thank you. എനിക്ക് രണ്ട് പരാതിയുണ്ട്. എന്നെ എന്തിനാണ് സാറെന്ന് വിളിച്ചത്? ശ്യാമേട്ടെന്ന് വിളിച്ചപ്പോൾ?
പിന്നെ രണ്ടാമത്തെ പരാതി, ലൈറ്റ് അടിച്ചിട്ട് ആരുടെ മുഖം കാണാൻ പറ്റുന്നില്ല. ഇത്രയും സുന്ദരികളായിട്ടുള്ള കുട്ടികളോട് ഇരിക്കുമ്പോ അടിപൊളി, ഇപ്പൊ കാണാം. എവിടെ? ഹായ്. വളരെ സന്തോഷം. ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു വലിയ ക്യാരക്ടർ ചെയ്യുന്നത്. ട്രെയിലർ കണ്ടായിരുന്നു എല്ലാവരും? ഇന്നിവിടെ ട്രെയിലർ കാണിക്കുന്നുണ്ടോ? കാണിക്കുന്നുണ്ടോ അല്ലേ? എന്തായാലും കാണാം. അപ്പോൾ നാളെയാണ് റിലീസ്. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് പ്രൊമോഷൻ പരിപാടികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതിന് പ്രൊമോഷൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തപ്പോഴാണ് നിങ്ങളുടെ കോളേജിലും ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇവിടെ വന്നത് ഒരു നഷ്ടമായില്ലെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. നല്ല കിടിലം വൈബ്, അടിപൊളി കോളേജ്. അപ്പൊ എന്തായാലും നാളെ തിയേറ്ററിൽ പോയി തന്നെ കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെയൊക്കെ ഫേവററ്റായ naslen മമിത ഉണ്ട്, സംഗീത് ഉണ്ട്, അഖില, ഞാനുണ്ട്. ഗിരീഷ് എഡിയുടെ പടമാണ്, ഭാവന സ്റ്റുഡിയോസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. വിഷ്ണു വിജയുടെ മ്യൂസിക് ഉണ്ട്. അപ്പോൾ തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. ഒരു റോം കോം ആണ്, ഒരുപാട് തമാശയുണ്ട്, നല്ല പാട്ടുകളുണ്ട്. അപ്പോൾ നാളെ തന്നെ തിയേറ്ററിൽ കണ്ടിട്ട് ഞങ്ങളോട് പറയുക. Thank you so much.
Thank you so much sir. അടുത്തതായി പൂവൻ എന്ന സിനിമയിലൂടെ നമ്മൾ മലയാളി മനസ്സുകൾ കവർന്ന the very talented Akhila. Yes, welcome to STC. എന്താണ് പറയാനുള്ളത്?
Thank you. എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾ എത്തിയത് കുറച്ച് നേരത്തെ ആയിരുന്നു. അപ്പൊ ഞാനും ശ്യാമേട്ടനും കൂടെ അവിടെ കാറിലിരുന്ന് പറയായിരുന്നു, എല്ലാരെയും കാണാൻ എന്തൊരു ഭംഗിയാണ്. എല്ലാരും എന്താ പറയാ, വെറൈറ്റി വെറൈറ്റി ഡ്രസ്സസും എല്ലാരെയും കാണാൻ ഒടുക്കത്തെ ഭംഗി, ഒടുക്കത്തെ ഗ്ലാമർ എന്നൊക്കെ. അപ്പൊ ഞങ്ങളുടെ പടം നാളെയാണ് റിലീസ്, premalu. ഒരുപാട് നല്ല നല്ല എല്ലാവർക്കും നിങ്ങൾ നമ്മുടെ കോളേജിലെ നമ്മുടെ യൂത്തിനൊക്കെ ഇഷ്ടപ്പെടുന്ന, എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ഗിരീഷ് ഏട്ടൻ്റെ തണ്ണീർമത്തൻ ദിനങ്ങൾ, അതുപോലെ സൂപ്പർ ശരണ്യ പോലെയുള്ള, അതുപോലെ നമ്മൾക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന, പ്രേമിക്കുന്നവർക്കും പ്രേമിക്കാത്തവർക്കും പ്രേമത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സിനിമയായിരിക്കും. അതിലുപരി ഭാവന സ്റ്റുഡിയോസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് നല്ല നല്ല പാട്ടുകളുണ്ട്. ഇന്നിവിടെ ഒരു പാട്ടിന്റെ ലോഞ്ചും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അടിച്ചു പൊളിക്കാം. Thank you.
Thank you Akhila. So അടുത്തതായി നമ്മുടെ ഹൃദയം മൂവിയിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന സംഗീത് നമ്മുടെ കൂടെ ഇന്നുണ്ട്. സംഗീതിന് എന്താണ് പറയാനുള്ളത്?
ഹലോ, എല്ലാവരും വന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സൗന്ദര്യത്തെ പറ്റി ഓൾറെഡി കുറെ പുകഴ്ത്തി കഴിഞ്ഞു. പക്ഷേ എനിക്ക് ഈ സൗന്ദര്യത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞാൻ വീട് ചെറായിലാണ്, കോളേജൊക്കെ പഠിച്ചത് ernakulam സൗത്തിലായിരുന്നു. അപ്പോൾ ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ചെറായി തുടങ്ങി ഇങ്ങോട്ട് എല്ലാ സ്റ്റോപ്പിലും ഒരുപാട് പെൺകുട്ടികളെ കാണും. പക്ഷേ സെന്റ് തെരേസാസിന്റെ സ്റ്റോപ്പിലെ പെൺകുട്ടികൾക്ക് മാത്രം എപ്പോഴും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവാറുണ്ട്.
അതിങ്ങനെ ഒരു വൈബ്രന്റ് ആയിട്ട് അവർ മാറി നിൽക്കും. ഇന്ന് ആ വൈബ്രൻസ് തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴും ആ എനർജി ആണെങ്കിലും നിങ്ങളുടെ ആ വൈബാണെങ്കിലും ഇപ്പോൾ നന്നായിട്ട് അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പടം ഈ നാളെ അല്ലേ റിലീസ്? ആ, നാളെയാണ് റിലീസ്. അല്ല, ഒരു മൂന്നാല് ദിവസമായിട്ട് ഡേറ്റും ഇതൊന്നും അറിയാതെ ഇങ്ങനെ ഒരു അബോധാവസ്ഥയിൽ പോവാണ്, റിലീസിന്റെ തലേന്നുണ്ടാവുന്ന ഒരു ടെൻഷൻ. അപ്പോൾ കോളേജിലെ കുട്ടികൾക്ക് ഒരുമിച്ച് ഫ്രണ്ട്സായിട്ട് കാണാൻ പറ്റുന്ന പടമാണ് premalu. കാരണം നമ്മളിതിനു മുമ്പ് പ്രേമമാണെങ്കിലും തട്ടത്തിൻ മറയത്താണെങ്കിലും തണ്ണീർമത്തനാണെങ്കിലും ഒക്കെ കണ്ടിട്ടുള്ളത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കൂടുതലും പേരും. അപ്പോൾ അങ്ങനെയാണ് സിനിമകൾ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ളതും. അപ്പോൾ premalu ബ്ലോക്ക് ബസ്റ്റർ ആക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഇതുപോലെ ക്ലാസ്മേറ്റ്സ് ആയിട്ടും ഒരുമിച്ച് പോവുക, എൻജോയ് ചെയ്യുക. Thank you.
Question അല്ല, ഒരു റിക്വസ്റ്റ് ആണ്. ഫിലിമിനെ പറ്റിയല്ല, ശ്യാമേട്ടൻ്റെ അടുത്താണ്. ശ്യാമേട്ടന്റെ പാരഡി പാട്ടുകളില്ലേ, കണക്ട് ചെയ്ത പാട്ടുകൾ, അപ്പോൾ അതിന്റെ വലിയ ഫാനാണ് ഞാൻ. സോ അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട് ഒന്ന് പാടിയാൽ കൊള്ളായിരുന്നു.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ മ്യൂസിക് കണക്റ്റഡ് ആയിട്ടുള്ള റീൽസ്, എന്താ പേരെന്താ? രഞ്ജിനി. രഞ്ജിനി.
രഞ്ജിനി മോഹൻലാൽ.
ഓക്കെ, രഞ്ജിനി പറഞ്ഞ പോലെ അങ്ങനത്തെ റീൽസ് ചെയ്യാറുണ്ട്. അപ്പൊ അതിലൊരു സംഭവം പാടാം. അത് ആക്ച്വലി വീഡിയോയിൽ കാണുമ്പോൾ അതിൽ റിയാക്ഷൻ കാര്യങ്ങൾ കൂടെ വന്നാലേ കുറച്ചുകൂടെ രസം ഉണ്ടാവുള്ളൂ. സ്റ്റേജിൽ എത്രത്തോളം അത് വർക്കാവുന്ന എനിക്ക് അറിയില്ല. മഞ്ഞും മഞ്ചാടിപ്പൂ പൂക്കും ചിമിഴും പുള്ളിപ്പൂവാലി പൈക്കൾ തൻ കൂറുമ്പും തുള്ളും കുഞ്ഞാടിൻ കൂട്ടവും പൂമീനും പൊന്മാനും കുട്ടിക്കാലമോർത്തു ഞാൻ കളിയോടം തൊട്ട് തുഴഞ്ഞൊരു കുട്ടിക്കാലമോർത്തു ഞാൻ കുന്നോളം മാമ്പഴം മണ്ണാറ കണ്ണനുമായി പങ്കുവച്ചു പകുത്തെടുത്തതെല്ലാം നീ മറന്നുവോ? മധുരമാ നിമിഷം മധുരമീ നിമിഷം ഏതോ ഇന്ദ്രജാലമിന്നു തളമിടും പ്രണയമായി മാണിക്കക്കല്ല മാണിക്കക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ മാമണിക്കൊട്ടാരം. ഇങ്ങനെ ഒരു പരിപാടിയാണ്. Thank you.
നമുക്ക് എല്ലാവർക്കും അറിയാം ശ്യാമേട്ടൻ ഒരു അടിപൊളി ഗായകനാണ്. നമ്മൾ പാടാൻ റിക്വസ്റ്റ് ചെയ്യാൻ ഇരിക്കുമായിരുന്നു, ദേ അതിനു മുമ്പ് പാടിയില്ലേ?
Yes, any other questions, audience?